ഒടുവിൽ ജനവിധി മോദി അറിഞ്ഞു തുടങ്ങി. മൂല്യങ്ങളെക്കുറിച്ചാണിപ്പോൾ പറയുന്നത്. വെറുപ്പിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് രാജ്യം മുഴുവൻ സഞ്ചരിച്ചിട്ട് ദിവസങ്ങളായിട്ടില്ല. എല്ലാം മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് മോദി എന്ന് തോന്നുന്നു. ഇനി അതേ നടക്കുമെന്ന് മോദിക്കറിയാം. ഭരണഘടനയെ ചേർത്ത് പിടിക്കുകയാണിപ്പോൾ. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് വണങ്ങുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് മോദി. പിന്നാക്ക വിഭാഗത്തിൽ ജനിച്ച് എന്നെപ്പോലുള്ള ഒരാൾക്ക് രാഷ്ട്രത്തെ സേവിക്കാൻ കഴിയുന്നതിന് വഴി തെളിച്ചത് ഈ ഭരണഘടനയാണെന്ന് മോദി എക്സിൽ കുറിച്ചു. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ നമുക്ക് നൽകിയ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മഹത്തായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും സമർപ്പിക്കുന്നു. ദരിദ്ര പിന്നാക്ക കുടുംബത്തിൽ ജനിച്ച എന്നെപ്പോലുള്ള ഒരാൾക്ക് രാഷ്ട്രത്തെ സേവിക്കാൻ കഴിയുന്നതിന് കാരണം ഭരണഘടന മാത്രമാണ്. നമ്മുടെ ഭരണഘടന കോടിക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷയും ശക്തിയും അന്തസ്സും നൽകുന്നതായി മോദി പറയുന്നു. പാഠം പഠിച്ച പുതിയ മോദിയെയാണിന്ന് നാട് കാണുന്നത്. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു.